നമസ്കാരം. തൃശ്ശൂരിൽ സന്ദീപ് വാര്യരെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിയുടെ കണ്ടെത്തൽ. തൃശ്ശൂരിൽ മത്സരിപ്പിക്കാം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഈ പറയുന്ന സന്ദീപ് വാര്യരെ കൊണ്ട് തൃശ്ശൂരിൽ ഒരു കഴമ്പും ഇല്ല എന്നൊരു അർത്ഥം വരുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഈ എന്തുകൊണ്ട് trissur മാത്രം ഇങ്ങനെ ഫോക്കസ്ഡ് ആവുന്നു എപ്പോഴും എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? trissur അങ്ങനെ ഫോക്കസ്ഡ് ആവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ചേലക്കരയിൽ ഇത്തവണ രമ്യ ഹരിദാസ് അമ്പയെ പരാജയപ്പെട്ടു. അതുമാത്രമല്ല, ആലത്തൂരിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രമ്യ ഹരിദാസിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നെ തൃശ്ശൂരിൽ നമുക്കറിയാവുന്നതുപോലെ കെ മുരളീധരൻ എന്ന് പറയുന്ന അതിശക്തനായ കോൺഗ്രസ് നേതാവിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരുന്നു. വളരെ പത്തറ്റിക്കായിട്ടുള്ള, ഏറ്റവും കോൺഗ്രസിന് ഒരിക്കൽ പോലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു തോൽവിയായിരുന്നു സത്യത്തിൽ തൃശ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ സംഭവിച്ചത്. sureshgopi അവിടെ വളരുന്നു. sureshgopi അവിടെ നിന്ന് നേരെ ലോക്സഭയിലേക്ക് സഹമന്ത്രിയായി മാറുകയും ചെയ്യുന്നു. ഇത് തൃശ്ശൂരിനെ എന്ത് എന്ത് തന്നെയാണെങ്കിലും തൃശ്ശൂരിനെ കോൺഗ്രസ്സുകാരെല്ലാം ഉറ്റുനോക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. കെ സി ജോസഫ് അവിടെ വന്ന് നടത്തി ഒരു ഒരു സമിതിയെ രൂപീകരിച്ചുകൊണ്ട് അവിടെ വന്ന് അന്വേഷണം നടത്തിയപ്പോഴും കോൺഗ്രസ്സുകാർ പാലം വലിച്ചു എന്നുള്ള വിവരം വ്യക്തമായി മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് തൃശ്ശൂരിൽ വീഴ്ച പറ്റുന്നു എന്നുള്ളതിനെ കുറിച്ച് ടി എൻ പ്രതാപൻ ഉത്തരം പറയണം. അപ്പോൾ അങ്ങനെ നിരവധി ആൾക്കാർ അതിന് ഉത്തരവാദിത്തം പറയേണ്ട. അവിടെ ഡി സി സി പ്രസിഡന്റിനെ വരെ അവിടുന്ന് സ്ഥാനഭ്രഷ്ടനാക്കുന്നു. ഈ രീതിയിലേക്കൊക്കെ മാറുമ്പോൾ trissur വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഒരു കേന്ദ്രമായി മാറുന്നു, ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ ഇനി സന്ദീപ് വാര്യരെ കൊണ്ട് കഴമ്പില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വന്നത്. ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. ഈ trissur എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. അവിടെ നമുക്കറിയാം, കരുണാകരൻ എന്ന് പറയുന്ന ലീഡറുടെ സ്വന്തം നാടാണ് trissur. അവിടെ മാളയിൽ നിന്ന് അദ്ദേഹം നിരവധി തവണ നിയമസഭയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അദ്ദേഹത്തിന്റെ ലീഡറുടെ അടുത്ത അനുയായി കൂടിയായ തേറമ്പിൽ രാമകൃഷ്ണനായിരുന്നു പിന്നീട് തൃശ്ശൂരിനെ നയിച്ചത്. അതായത് പിന്നീട് പുനഃസംഘടനയൊക്കെ വന്നല്ലോ, മണ്ഡലങ്ങൾ പുനഃസംഘടിപ്പിച്ചപ്പോൾ മാള എന്ന് പറയുന്ന മണ്ഡലം ഇല്ലാതെയാകുന്നു. കരുണാകരന്റെ വിശ്വസ്തനായ തേറമ്പിൽ രാമകൃഷ്ണൻ അവിടെ നിന്ന് സ്ഥിരമായി നിയമസഭയിലേക്ക് എത്തുന്നു. ldf പഠിച്ച പണി പതിനെട്ട് പയറ്റിയിട്ടും അവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ ldf ഇന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പ് നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ ldf ഇന്റെ കോട്ടയായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ഈ അവസാന ഘട്ടം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും നമ്മൾ കാണുന്നതാണ്, trissur ldf ഇന്റെ കോട്ടയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, ഭേദിക്കാൻ കഴിയാത്ത ഒന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിന്റെ ചട്ട അല്ലെങ്കിൽ വിശദവിവരങ്ങൾ പുറത്തു വന്നപ്പോഴും ldf നേട്ടമുണ്ടാക്കിയ ഒരു മണ്ഡലമായി തന്നെ trissur നിലനിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ യു ഡി എഫിന് ഇനിയും വളരെ പാടുപെടേണ്ടി വരും എവിടെ ഇനിയൊരു നേട്ടം അവിടെ ഉണ്ടാക്കാൻ, തൃശ്ശൂരിൽ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അവിടെ ഒന്നാമതെത്താൻ.
ഒന്ന്, ഈ പാർട്ടിയിലുണ്ടായിരുന്ന പടലപ്പിണക്കങ്ങൾ എല്ലാം ഈ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിനെ കാര്യക്ഷമമായി ബാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം? അവിടെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് താഴേക്ക് പോകുന്നത്? അതിനെ പ്രധാനമായി ചൂണ്ടിക്കാട്ടുന്ന ഒന്ന്, കോൺഗ്രസ് വോട്ടുകൾ ഒന്നടങ്കം ബി ജെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നുള്ളതാണ്. നമ്മൾ പരിശോധിച്ചാൽ, വ്യക്തമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കോൺഗ്രസ് വോട്ടുകൾ ഒന്നടങ്കം ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു. ഇനി എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏത് കാലഘട്ടം മുതലാണ് ബി ജെ പിയിലേക്ക് കോൺഗ്രസിന്റെ ഈ വോട്ടുകൾ ഒഴുകി തുടങ്ങിയത്? കൃത്യമായി പറഞ്ഞാൽ trissur ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് sureshgopi അവിടെ മത്സരിക്കാൻ ഇറങ്ങിയ സമയം മുതൽ തന്നെ കോൺഗ്രസിൽ നിന്ന് കാര്യമായ വോട്ട് ചോർച്ച ഉണ്ടാകുന്നുണ്ട് ബി ജെ പിയിലേക്ക്. അതിനിപ്പോ അങ്ങനില്ല, അല്ലെങ്കിൽ ഇവിടെ ഇടതുപക്ഷവും ബി ജെ പിയും ഒരുമിച്ച് നിന്നുകൊണ്ട് കളിക്കുന്ന കള്ളക്കളിയാണ് ഇത് എന്ന് വരുത്തി തീർത്തിരുന്നാലും ശരി, ഇതിൽ യാഥാർത്ഥ്യമുണ്ട്. അതേസമയം ഇടതുപക്ഷത്തിന് അതിൻ്റെ വോട്ടുകൾ നിലനിർത്തിക്കൊണ്ടു പോകാനും സാധിക്കുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് sureshgopi ഇത്തവണ വിജയിച്ചത്. അല്ലാതെ പൂരം അവിടെ കാര് കലക്കി എന്നുള്ളതല്ല. ഇവിടെ pinarayivijayan ഉം എം ആർ അജിത് കുമാറും എല്ലാവരും കൂടി ചേർന്നിട്ട് അവിടെ പൂരം കലക്കിയതിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടി എന്നുള്ള തരത്തിലല്ല അത് വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. സത്യത്തിൽ അവിടെ നിന്നും കോൺഗ്രസ് വോട്ടുകൾ വ്യാപകമായി ബി ജെ പിയിലേക്ക് എത്തുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മറിയുന്നു. പിന്നീട് അതിനുശേഷം അവിടെ പരാജയം പെടുന്നത് പത്മജ വേണുഗോപാൽ പരാജയപ്പെടുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ഇനി വേണ്ടത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് വോട്ടുകൾ ചോരാതെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് ഇനിയും അവര് ചർച്ച ചെയ്യേണ്ട വിഷയം. പാളയത്തിൽ തന്നെ ഈ പാളയത്തിൽ പട അവസാനിപ്പിക്കുക, കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാതെ കോൺഗ്രസിൽ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അവിടെ മത്സരിപ്പിക്കേണ്ടത് ഈ പറയുന്ന ഒരു കാശിനും കൊള്ളാത്ത അല്ലെങ്കിൽ ഇന്നലെ പാർട്ടിക്കുള്ളിലേക്ക് വന്നു കയറിയ സന്ദീപ് വാര്യരെ അല്ല. സന്ദീപ് വാര്യരെ നിർത്തുമ്പോഴുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ബി ജെ പിയിലെ ഒരു വലിയ വിഭാഗം, അതായത് സുരേന്ദ്രനെ അനുകൂലിക്കുന്നവരും പി കെ കൃഷ്ണദാസിനെ അനുകൂലിക്കുന്നവരും ഒക്കെയുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ട ഘടകം അതാണ്. അതായത് സന്ദീപ് വാര്യരോട് എതിർപ്പുള്ള ഒരു വലിയ വിഭാഗം ബി ജെ പിക്കാരുണ്ട്. അതായത് പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരു പാർട്ടിയിലേക്ക്, അതായത് ബി ജെ പിക്കാരെ മുഴുവൻ വിദ്വേഷത്തിന്റെ പ്രചാരകരാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ടും താൻ ഇതുവരെ ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന ഒരു മാനസാന്തരത്തോടു കൂടി കോൺഗ്രസിലെ ചേക്കേറിയ സന്ദീപ് വാര്യരോട് ഇഷ്ടമില്ലാത്ത നിരവധി ബി ജെ പി പ്രവർത്തകരുണ്ടെന്നേ. അവരെല്ലാവരും കൂടി എന്ത് ചെയ്യും? ബി ജെ പിയിലേക്ക് വോട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനകത്ത് നിന്നും വലിയൊരു വിഭാഗം ബി ജെ പി അല്ലെങ്കിൽ സന്ദീപ് വാര്യരെ എടുത്തത് ഇഷ്ടപ്പെടാത്ത ഒരു വലിയ വിഭാഗം കോൺഗ്രസ്സുകാർ ഇപ്പോഴും ഉണ്ട്. ആ കോൺഗ്രസ്സുകാരുടെ വോട്ട് കൂടി നേരെ ബി ജെ പിയിലേക്ക് പോകുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം, അതായത് സന്ദീപ് വാര്യർ നിന്ന് കഴിഞ്ഞാൽ ഇതിനു മുൻപുണ്ടായിരുന്നതിനേക്കാൾ വലിയ തോതിലുള്ള ഒരു കുത്തൊഴുക്ക്, കോൺഗ്രസിൽ നിന്നുള്ള ഒരു വോട്ടിന്റെ കുത്തൊഴുക്ക് ബി ജെ പിയിലേക്ക് ഉണ്ടാകുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പൊ സന്ദീപ് വാര്യരെ അവിടെ നിർത്തുന്നത് കൊണ്ട് ഒരിക്കലും നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കാൻ സാധിക്കില്ല. ഉള്ള വോട്ടുകൾ കൂടി നഷ്ടപ്പെടാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ഫലത്തിൽ വളമാകുന്നത് B J P പോലെ ഒരു സംഘപരിവാർ പാർട്ടിക്ക് തന്നെയായിരിക്കും. ഇത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് പകരം അവിടെ പറ്റിയ ഒരു നേതാവെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വി എം സുധീരൻ തന്നെയായിരിക്കും. വി എം സുധീരനെ സംബന്ധിച്ചിടത്തോളം സുധീരൻ ഇതുവരെ കോൺഗ്രസ്സുകാരിൽ കോൺഗ്രസ്സുകാർക്കൊരു അപവാദമാണ് സത്യത്തിൽ വി എം സുധീരൻ. പലപ്പോഴും സുധീരനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആദർശധീരനായ നേതാവ്, അഴിമതിയുടെ കറ അല്പം പോലും തൻ്റെ ഖദറിൽ പുരളാത്ത ഒരു നേതാവ്, ആ ആർക്കും വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്തിലും സ്വജനപക്ഷപാതിത്വമോ മറ്റുള്ള യാതൊരു കാര്യങ്ങളോ ചെയ്തു ചെയ്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കാത്ത, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിന് വേണ്ടി അശ് അശ്രാന്ത പരിശ്രമം നടത്തുന്ന ഒരു നേതാവ് എന്നുള്ള നിലയിൽ തന്നെയാണ് വി എം സുധീരന് എല്ലാ കാലവും പാർട്ടിക്കകത്തുള്ള ഒരു വിശ്വാസ്യത, പാർട്ടിക്കകത്തുള്ള വിശ്വാസ്യതയല്ല, പാർട്ടിക്ക് പുറത്തുള്ള ജനങ്ങൾക്കിടയിലുള്ള ഒരു വിശ്വാസ്യത. അതുകൊണ്ട് തന്നെ സുധീരൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ തേറമ്പിൽ രാമകൃഷ്ണൻ എവിടെയാണോ അവസാനിപ്പിച്ചത് അതിൻ്റെ ഒരു തുടർച്ച വരും കാലങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഒരു വലിയ വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നത്. അല്ലാതെ അവിടെ സന്ദീപ് വാര്യരെ കൊണ്ട് മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യില്ല, അത് ദോഷം തന്നെ ചെയ്യും, ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ വി എം സുധീരന് വേണ്ടിയിട്ട് എന്ന് അപ്പൊ വി എം സുധീരൻ വരുമ്പോൾ ഈ സുധീരൻ എന്ന് പറയുന്ന ഒരാൾ ഒരു പക്ഷപാതിത്വപരമായി പെരുമാറാത്തത് കൊണ്ടും ഏതെങ്കിലും ഒരു പവർ ഗ്രൂപ്പിന്റെ ഭാഗമായി നിലനിൽക്കാത്തത് കൊണ്ടും കോൺഗ്രസിലെ ഒരു വലിയ വരുന്ന വിഭാഗം പ്രവർത്തകർക്കും അനുഭാവികൾക്കും ഏറെ താല്പര്യമുള്ള ഒരു നേതാവായതുകൊണ്ടും ഇതുവരെ കൊഴിഞ്ഞു പോയി ബി ജെ പിയിലേക്ക് ചേർന്നുകൊണ്ടിരുന്ന വോട്ടുകളെ തിരിച്ച് കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു നേതാവാണ് വി എം സുധീരൻ. എന്തുകൊണ്ടോ ഈ പാർട്ടിയിലെ ഗ്രൂപ്പുകളെയും അതോടൊപ്പം മറ്റു പല തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് ഈ വി എം സുധീരനെ പരമാവധി ഒതുക്കാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റത്തോളം ഇട്ട് ഒതുക്കി വെച്ചിരിക്കുകയാണ് നിലവിൽ. എന്നിട്ടാണ് വല്ലയിടത്തുനിന്ന് വരുന്ന ഏതെങ്കിലും ഒരാളെ അരിയിട്ട് വാഴിക്കുന്നത്, പരസ്പരം ആലിംഗനം ചെയ്ത് ചുംബിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി വരുത്തി വെക്കുന്ന വിനകൾ. ഇങ്ങനെയുള്ള നീക്കങ്ങൾ കൊണ്ടും പാലം വലി കൊണ്ടും ഒക്കെ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി തൃശ്ശൂരിൽ ഇല്ലാതെയായത്, ഇല്ലാതെയായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയിപ്പോൾ അതിന് പകരം കൊണ്ടുവന്ന് ടി എൻ പ്രതാപനെ പോലെ ഒരു ഒരാളെ കൊണ്ട് അവിടെ മത്സരിപ്പിച്ചാലും അവിടെ രക്ഷയില്ല. ടി എൻ പ്രതാപനൊക്കെ പാർട്ടിയുടെ അങ്ങേ അറ്റത്തെ നയവഞ്ചകന്മാരാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു ജനം. ഇനിയും വേണ്ടത് നയവഞ്ചകന്മാരെ അല്ല, ഒരു ജനങ്ങൾക്ക് ഇഷ്ടമുള്ള നേതാക്കളെയാണ് രംഗത്തിറക്കേണ്ടത്. അപ്പോൾ ആ അക്കാര്യത്തിൽ എന്ത് തന്നെയാണെങ്കിലും ഏത് തട്ട്, ഏത് രാഷ്ട്രീയത്തിന്റെ ഏത് തട്ടിൽ വെച്ചളന്നാലും വി എം സുധീരന്റെ തട്ട് താണ് തന്നെ ഇരിക്കുമെന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക.